പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തുവന്നതിന് പിന്നാലെ വിഷയത്തിൽ പ്രതികരിച്ച് സുരേഷ് ഗോപി. നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സുരേഷ് ഗോപി രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ച പിണറായി ജനങ്ങളെ പറ്റിക്കുകയാണ് എന്നായിരുന്നു തൃശൂർ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ അദ്ദേഹം പ്രതികരിച്ചത്. സി എ എ നടപ്പാക്കുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ആദ്യ പടിയാണെന്നും ഇത് എന്നായാലും വരേണ്ടത് തന്നെയായിരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഈ രാജ്യത്ത് മുഴുവൻ ജനതയുടെയും ആവശ്യമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വേളയിലാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഇതിന് സി എ അനിവാര്യമാണ്. ആത്യന്തികമായി നടപ്പാക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. നിങ്ങളെ ഇങ്ങനെയാണ് പറ്റിക്കാൻ കഴിയുന്നത്, അത്രയുള്ളൂ, വഹിക്കാനും കഴിയും. അതിനാണ് ഈ മുഖ്യമന്ത്രി. ഇത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. കേരളം രാജ്യത്തിൻ്റെ ഭാഗമാണെന്നും അതിനാൽ തന്നെ ഇതും ആവേശത്തോടെ സ്വീകരിക്കപ്പെടുമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിന് ഉറപ്പായും ഗുണം ചെയ്യും, എന്നാൽ തെരഞ്ഞെടുപ്പിനല്ല രാജ്യത്തിന് ഗുണം ചെയ്യാനാണ് സി എ എന്നും പ്രചാരണത്തിനിടെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൗരത്വ ഭേദഗതി നിയമം ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. വിവാദമായ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നാണ് പുറപ്പെടുവിച്ചത്. ഈ ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അഭ്യൂഹങ്ങൾക്കിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ നിർണായക പ്രഖ്യാപനം പുറത്തുവന്നത് എന്നാണ് ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പൗരത്വ ഭേദഗതി നടപ്പിലാക്കാനുള്ള നീക്കം രാജ്യത്തെ ക്രമസമാധാനം തകർക്കാനാണ്. സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ് ഇതെന്നും ഈ വർഗീയ വിഭജന നിയമത്തെ കേരളം ഒന്നിച്ച് എതിർക്കുമെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. അതിനിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ നൈറ്റ് മാർച്ചിനും ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് രാത്രി പ്രതിഷേധ മാർച്ച് നടക്കും. മലപ്പുറത്ത് നടന്ന പ്രതിഷേധത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ വി വസീഫ് ഉൾപ്പെടെ പങ്കെടുത്തു. കൂടാതെ കൽപ്പറ്റ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ സമാനമായ രീതിയിൽ നൈറ്റ് മാർച്ച് നടക്കുകയും ചെയ്തു.